കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ദീനിനും ദുനിയാവിനും കാവൽ നിന്ന ആത്മീയ സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഒരു നൂറ്റാണ്ട് കാലമായി അതിന്റെ യാത്ര തുടങ്ങിയിട്ട് അതിനിടയ്ക്കൊക്കെ തടസ്സങ്ങളുമായി രാഷ്ട്രീയക്കാരും വ്യാജ ആത്മീയവാദികളും തീവ്ര ജിഹാദി ഗ്രൂപ്പുകളും അധികാര ദല്ലാളുകളും പെരുമ്പറയും കൊട്ടിയാഘോഷിക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സഹായത്താൽ പണ്ഡിത മഹത്തുക്കൾ അവയെല്ലാം അവഗണിച്ചു തന്നെയാണ് ഈ കണ്ട വിജയങ്ങളൊക്കെ നേടിയത്. ആ ഇനത്തിൽ ഇന്ന് കാണുന്ന പുതിയ പ്രതിസന്ധികളും സമസ്ത മറികടക്കുമെന്നതുറപ്പാണ്. എല്ലാ വിവാദങ്ങൾക്കും തിരികൊളുത്തി സമസ്തയുടെ നേതാക്കൾക്കെതിരെ തോന്നിയത് ഇടയ്ക്കിടെ വിളിച്ചു പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അവറുകളുടെ പക്വതയില്ലായ്മക്ക് അപ്പപ്പോൾ തന്നെ മരുന്ന് കൊടുക്കാതെ ഇത്ര വഷളാകുന്ന അവസ്ഥയിലെത്തിച്ചതിന്റെ ഉത്തരവാദിത്തം പാർട്ടി നേതൃത്വത്തിനുമുണ്ട് എന്നത് വസ്തുതയാണ്. ചില രാഷ്ട്രീയ മേലാളന്മാരുടെ മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തുചാട്ടങ്ങളും ചീളുകേസായ ചില വാഫി കുട്ടികളുടെ കലപിലകളും വൈകാതെ അടങ്ങും എന്നു തന്നെയാണ് നേരും നെറിയും ചരിത്രബോധവുമുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നത്. സമസ്തയുടെ നേതാക്കളെയും പ്രവർത്തകരെയും എവിടെയും പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യാം. സമസ്തയുടെ സംഘടനാ കാര്യങ്ങളിൽ പോലും അവർക്കിടപെടാം. ആരും എതിര് പറയുകയോ വസ്തുതകൾ വിളിച്ചു പറയുകയോ ചെയ്യാതെ അവർക്ക് മുമ്പിൽ യാചിച്ച് നിന്നോളണം എന്ന ജന്മിമാടമ്പി ധാരണകൾ തൽക്കാലം ഇങ്ങെടുക്കാതെ പൂട്ടിവെക്കുന്നതാണ് നല്ലതെന്ന് ആരെങ്കിലും അവർക്കൊന്നുപദേശിച്ചു കൊടുക്കണം. സമസ്ത തകർന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ദമ്മാജ് സലഫികളും ഇഖ്വാനി മൗദൂദികളും കുളം കലക്കികളും രാഷ്ട്രീയ പാർട്ടിയുടെ ചെലവിൽ സമസ്തക്കെതിരെ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്താൻ പാടുപെട്ട് ശ്രമിക്കുകയാണ്. എല്ലാ പ്രതിസന്ധികളും മറികടന്ന് സമസ്ത എന്ന ആത്മീയ നവോത്ഥാന പ്രസ്ഥാനം മുന്നോട്ടു പോവുക തന്നെ ചെയ്യും. സ്വന്തം പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ഹലേലുയാ പാടിയവർ ഉമർ ഫൈസിക്കെതിരെ എന്തിനാണ് ഹാലിളകുന്നത്? പണ്ഡിത മഹത്തുക്കളെ ഒറ്റതിരിഞ്ഞു ആക്രമിക്കാൻ ഒരു രാഷ്ട്രീയ അടിമക്കും വിട്ടുതരാൻ സമസ്തയുടെ മക്കൾ തയ്യാറല്ല എന്നത് എല്ലാവരും ഓർത്തു വെക്കുന്നത് നല്ലതാണ്.